ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. സോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് വന്നപ്പോൾ ഒരു അപ്ഡേറ്റ് ആണ്. Mohun Bagan Super Giants Nuno Reis എന്ന് പറയുന്ന താരത്തെ എന്താ പറയുക ഈ ഒരു സൂപ്പർ കപ്പ് കളിപ്പിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവരുടെ മോസ്റ്റ് ഓഫ് the വിദേശ താരങ്ങളും ഈ ഒരു സൂപ്പർ കപ്പിൽ കളിക്കില്ല. ന്യൂനോ റൈസ് അതുപോലെ തന്നെ മറ്റു ചില താരങ്ങളായിരിക്കും ഈ ഒരു സൂപ്പർ കപ്പിൽ കളിക്കാൻ പോകുന്ന എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ മോഹൻ ബഗാനാണെന്നും പറയാൻ സാധിക്കില്ല. ആ ഒരു ഡ്യൂറൻ കപ്പിൽ ആരെയും വെച്ച് കളിക്കില്ല, അവർ ഇന്ത്യൻ താരത്തെ വിളിച്ച് കളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ ഒരു അവരൊരു ഒരു മാർജിൻ ഒരു കളിയൊക്കെ ജയിച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേന് അവരുടെ വിദേശ താരങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്നു തുടങ്ങും. സോ അങ്ങനെയാണ് മോഹൻ ബഗാൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നത്. സോ അവർ വിശ്വസിക്കാൻ പറ്റില്ല. എന്നാലും ഇപ്പോൾ അവർ കൂടുതൽ അവസരങ്ങൾ അവരുടെ കൽക്കട്ട പ്രീമിയർ ലീഗ് കളിക്കുന്നത് യൂത്ത് താരങ്ങൾക്കോ അതുപോലെ തന്നെ ഇതുവരെ കളിക്കാതിരുന്ന ന്യൂനോ റൈസിനും ഒക്കെ നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ ഇനി പറയാൻ പോകുന്ന രണ്ട് അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോറ ഫെർണാണ്ടസ് അദ്ദേഹം കളിക്കില്ല കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി. അദ്ദേഹത്തിന് ഇഞ്ചുറി ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് സൂപ്പർ കപ്പിൽ. സോ എന്തായാലും അതൊരു വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നതും അതും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് അഭിഷേക് തെഗ്ജോ എന്ന് പറയുന്ന താരത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ മൂന്ന് ക്ലബ്ബുകളും രംഗത്തുണ്ട്. അതിൽ കേരള ബ്ലാസ്റ്റേഴ്സാണ് മുമ്പന്തിയുള്ളതെന്നാണ് ഇപ്പോൾ ആശിഷ് നെഗി പറയുന്നത്. ആർ എഫ് ഡി എൽ സമയം തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യമിട്ട് വെച്ചിരുന്നൊരു പ്ലെയറാണ് അഭിഷേക് തെഗ്ജ. അന്ന് തൊട്ട് കണ്ണു വെച്ചൊരു പ്ലെയറാണ്. സോ എങ്ങനെയും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കും, ഒരു നല്ല ഓഫറാണ് അദ്ദേഹം നൽകുമെന്നാണ് ആശിഷ് നെഗി പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അഭിഷേക് തെഗ്ജ പഞ്ചാബ് എഫ് സിയോട് ഉറപ്പുള്ള കാര്യമാണ്. അതിന് പകരമായിട്ടാണ് അവർ ഉവൈസിനെ സൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊസിഷനിലേക്ക്. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന്.